നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. എഴുപത് വർഷക്കാലമായി പുഴക്കാട്ടിരിയിൽ പ്രവർത്തിച്ചു വരുന്ന പാണക്കാട് എം കെ തങ്ങൾസ് P M S Ayurveda research സെന്ററിന്റെ പുതിയ സംരംഭം സി എച്ച് എസ് ആയുർവേദ ക്ലിനിക് പടപ്പറമ്പ് പാങ്ങ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖർ സംബന്ധിച്ചു. എഴുപത് വർഷത്തിലേറെയായി പുഴക്കാട്ടിരിയിൽ പ്രവർത്തിച്ചു വരുന്ന പാണക്കാട് എം കെ തങ്ങൾസ് P M S Ayurveda research സെന്ററിന്റെ പുതിയ ഏജൻസി സി എച്ച് എസ് ആയുർവേദ ക്ലിനിക് പടപ്പറമ്പ് പാങ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പി എം എസ് മുത്തുക്കോയത്തങ്ങൾ നിർവഹിച്ചു. തെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം അൽ ഹാഫിദ് മൊയ്തു നദ്വിയും ഫാർമസിയുടെ ഉദ്ഘാടനം പി എം എസ് ആറ്റക്കോയത്തങ്ങളും നിർവഹിച്ചു. വ്യാപാരി വ്യവസായി പടപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് പാറക്കൽ വാപ്പു അടക്കമുള്ള നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വർഷങ്ങളായി മലപ്പുറം ജില്ലക്ക് അകത്തും പുറത്തുമായി നിരവധി രോഗികൾക്ക് ആശ്വാസമായി മാറിയ ഡോക്ടർ അബ്ദുള്ള എം കെ തങ്ങളുടെ നേതൃത്വത്തിലാണ് സി എച്ച് എസ് ആയുർവേദ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ള അസ്ഥിവാത രോഗങ്ങൾ, വെരിക്കോസ് വെയിൻ തുടങ്ങിയവക്ക് പ്രത്യേകമായുള്ള ചികിത്സാ രീതികൾ അടക്കം ഡോക്ടർ അബ്ദുള്ള എം കെ തങ്ങൾ വർഷങ്ങളായി നൽകി വരുന്നുണ്ട്. പാണക്കാട് സയ്യിദ് ഷിഹാബുദ്ദീൻ കുടുംബത്തിലെ നൂറ്റാണ്ടുകളുടെ പവിത്രമായ പാരമ്പര്യത്തിലൂടെ തലമുറകളിൽ നിന്നും കൈമാറി വന്നതാണ് ഈ പൈതൃക സമ്പത്ത്. എഴുപത് വർഷത്തിലേറെ കാലമായി പുഴക്കാട്ടിരിയിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ആയുർവേദ ആത്മീയ വൈദ്യസമ്പത്തും ചികിത്സാ രീതികളുമാണ് ഇവിടെയെത്തുന്ന രോഗികൾക്കായി നൽകി വരുന്നത്.
ഇവിടെ നടക്കുന്ന വെച്ചാൽ, പുഴക്കാട്ടിരി എൻ്റെ പിതാവ് ഏകദേശം ഒരു എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച ഒരു സ്ഥാപനമാണ്. അന്ന് വളരെ ചെറിയ രീതിയിലാണെങ്കിലും പാരമ്പര്യമായി പൂർവികരിൽ നിന്ന് സിദ്ധിച്ച ഒരു കൈമുതലാണ് ഈ പാരമ്പര്യ ആയുർവേദം എന്ന് പറഞ്ഞത്. അതിൻ്റെ ഇപ്പോൾ ഞങ്ങളത് വളരെ പുരോഗമിപ്പിച്ചുകൊണ്ട്, എല്ലാ നിലയിലും ആധുനികവൽക്കരിച്ചുകൊണ്ട്, ഡ്രഗ് ലൈസൻസും അതുപോലെ ജി എം പി സർട്ടിഫിക്കറ്റും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സെഡ് സർട്ടിഫിക്കറ്റും ഒക്കെ കിട്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ ഒരു ബ്രാഞ്ച് എന്ന നിലക്കാണ് ഇപ്പോൾ മങ്കടയിലും നമ്മൾ പോസ്റ്റ്നാറ്റൽ കെയർ അഥവാ പ്രസവാനന്തര ശുശ്രൂഷ കേന്ദ്രവും അതുപോലെ തന്നെ ആയുർവേദ ചികിത്സകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ഒരു തുടങ്ങിയിട്ടുണ്ട്, ഒരു ഹോസ്പിറ്റലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏജൻസികൾ ധാരാളം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ G M P certified company ആയതുകൊണ്ട് ഏജൻസികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പലയിടങ്ങളിലും ഇതുപോലെ ഏജൻസി തുടങ്ങിയിട്ടുണ്ട്.
പാരമ്പര്യ തനിമ ഒട്ടും ചോരാതെ തന്നെ ആധുനികമായി സ്വന്തം ഫാക്ടറിയിൽ വികസിപ്പിച്ചെടുത്ത മരുന്നുകളും കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കൊത്തുമരുന്നുകൾ, അങ്ങാടി മരുന്നുകൾ, സൗന്ദര്യവർദ്ധിക മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ തുടങ്ങിയവയും P M S ayurvedic research centre പടപ്പറമ്പിൽ ലഭ്യമാണ്. വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ സേവനങ്ങളും സെന്ററിൽ ലഭ്യമാണ്. ഡോക്ടർ ഫഹമീദ ബിവി, ഡോക്ടർ ഷാഹിന സിയത്ത് തുടങ്ങിയ പ്രമുഖ ഡോക്ടർമാരുടെ സേവനവും പടപ്പറമ്പ് റോഡിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച സി എച്ച് എസ് ആയുർവേദ ക്ലിനിക്കിൽ രോഗികൾക്ക് ലഭ്യമാണ്.
പ്രധാനമായിട്ടെന്ന് പറയുമ്പോൾ പിന്നെ പഞ്ചകർമ്മ ചികിത്സകൾ, പിന്നെ കുട്ടികളുടെ എല്ലാ രോഗങ്ങളും, പ്രത്യേകിച്ച് അപസ്മാരം, കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ, അതുപോലെ ഈ ഇൻഫെർട്ടിലിറ്റി കേസ് കേസ് സ്ത്രീ രോഗങ്ങൾ, ഇത്തരം കാര്യങ്ങളിൽ പ്രത്യേകം ഊന്നൽ നൽകിക്കൊണ്ട്, അതുപോലെ സ്പോർട്സ് ഇഞ്ചുറിയാണ് മകൻ കൂടുതലും ഡീൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെയ്ത് അദ്ദേഹത്തിന് അതിലുള്ള ഒരു പ്രാവീണ്യം കുറച്ചധികം ഉണ്ട്. അപ്പം മൂപ്പരെ ഞാൻ ആ ഒരു ലെവലിലേക്ക് കണ്ട് മാറ്റിയിരിക്കുകയാണ്. പിന്നെ കുട്ടികളുടെ അപസ്മാര രോഗങ്ങൾ, പിന്നെ ദേഷ്യം, കുറുമ്പ്, വാശി, ഇതൊക്കെ കുട്ടികളുടെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന, വീട്ടിൽ സാധാരണഗതിയിൽ ഇന്ന് പിന്നെ കുടുംബത്തിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് മതിയായ ചികിത്സ കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഉതകുന്ന നല്ല രീതിയിലുള്ള ചികിത്സകളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉഴിച്ചിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഇവിടെ ലഭ്യമാകും. വർഷങ്ങളായി വിട്ടുമാറാത്ത മുട്ടുവേദന, പേശിവേദനകൾ, സ്പോർട്സ് ഇഞ്ചുറി തുടങ്ങിയവക്കും ഡോക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക പരിചരണം ഇവിടെ ലഭ്യമാണ്.
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് സ്പോർട്സ് ഇഞ്ചുറി, വാതരോഗങ്ങൾ എന്നിവയാണ്. ഈ ഉളുക്ക്, ചതവ്, മറ്റ് ഇഞ്ചുറീസ്, സ്പോർട്സ് പരമായിട്ട് ഉണ്ടാകുന്ന ഇഞ്ചുറീസ്, ഇതെല്ലാം നമ്മൾ അതിൻ്റെ സമയം കറക്റ്റായിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് അത് നമുക്ക് പരിഹരിക്കാൻ പ- പറ്റുന്നുണ്ട്. അങ്ങനെ കുറേ കേസുകൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പേര് നമ്മുടെ കൈ അടുത്ത് വന്നിട്ട് മാറിപ്പോവുകയൊക്കെ കുറേ കേസുകളുണ്ട്.
പൊതുവെ അഭിപ്രായമുണ്ട്. അതിനെക്കുറിച്ച്
മുട്ടുവേദന കുറേ കാലങ്ങളായിട്ടുള്ള മുട്ടുവേദനയാണ് മാറൂല എന്നുള്ളൊരു ധാരണ ഉള്ളത്. പക്ഷെ നമുക്കത് ആയുർവേദത്തിലൂടെ ടൈം എടുത്ത ആണെങ്കിലും നമുക്ക് ഇത് മാറ്റാൻ പറ്റുന്നതാണ് മുട്ടുവേദനയുടെ കേസൊക്കെ. ഈ ആദ്യം കണ്ടുവരുന്നത് നമ്മളത് ചി- ചികിത്സ കറക്റ്റായിട്ട് ചെയ്യാതെ കുറേ കാലം വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണത് ഏഹ് പഴക്കം ചെല്ലുമ്പോഴാണത് മാറാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. പക്ഷെ നമ്മൾ ആയുർവേദത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് പെട്ടെന്ന് അത് ക്യൂറാക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഹിജ ഹിജാമ, പഞ്ചകർമ്മ എന്നീ ട്രീറ്റ്മെന്റുകളുടെയും പിന്നെ അതുപോലെ വെരിക്കോസ് വെയിനിന് നമ്മൾ പ്രത്യേക ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്പോർട്സുമായി ബന്ധപ്പെട്ട എല്ലാ ട്രീറ്റ്മെന്റും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
അതിലൊക്കെ പറഞ്ഞു കൊടുക്കാൻ
സർജറി പറയുന്ന ഏകദേശം കേസുകളാണ് നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മൾ കുറേ കേസുകൾ അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഊരവേദന, ഊരവേദനയൊക്കെ പ്രത്യേകിച്ച് നമ്മൾ സർജറി പറഞ്ഞ കേസുകൾ നമുക്ക് ശാശ്വതമായിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേക ട്രീറ്റ്മെന്റ് ഇവിടെ ചെയ്യുന്നുണ്ട്. അത് കുറഞ്ഞ കുറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്, ആളുകൾക്ക് അഫോർഡബിൾ ആവുന്ന രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വർഷങ്ങളായി സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് പ്രത്യേക ചികിത്സാ രീതികളിലൂടെ വന്ധ്യതാ പരിഹാര ചികിത്സാ രീതികളും സി എച്ച് എസ് ആയുർവേദ ക്ലിനിക്കിൽ ലഭ്യമാണ്.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് കുട്ടികളില്ലാത്തൊരു ദമ്പതികൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയ മെഡിസിൻസ്, ചൂർണങ്ങൾ, പഞ്ചകർമ്മ തെറാപ്പീസ് അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഇപ്പൊ അവര് സന്തോഷവതിയായ ദമ്പതിമാരാണ്. അവർക്കിപ്പോ ഒരു കുട്ടി പിറന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ ഭക്ഷണ രീതികൾ, പിന്നെ അവരുടെ കൗണ്ട് കൂടാനുള്ള സാധ്യതകൾ, പിന്നെ അവർക്ക് കൗൺസിലിങ്, അങ്ങനെ എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ അവരെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യായാമക്കുറവ് തന്നെയാണ്. അത് നമ്മൾ വൈകി എണീറ്റിട്ടുള്ള ശീലങ്ങൾ, രാത്രി വൈകി കിടക്കുന്നു, എന്നിട്ട് അത് വൈകി എണീക്കുന്നു, ആ അങ്ങനെയുള്ള ശീല ശീലങ്ങളൊക്കെയാണ് ഈ വന്ധ്യതക്ക് മെയിനായിട്ട് കാരണമാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പഞ്ചകർമ്മ തെറാപ്പികൾ ചെയ്യുന്നുണ്ട്, പിന്നെ കുറെ ചൂർണങ്ങൾ കൊടുക്കും, ലേഹ്യങ്ങള്, കഷായങ്ങള്, അങ്ങനെ എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ മെയിനായിട്ട്. പിന്നെ കൗൺസിലിംഗ് വരും. നമ്മൾ പി എം എസ് ആയുർവേദിക് സെന്ററിൽ പ്രത്യേകമായിട്ട് നിർമ്മിക്കുന്ന മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൂഷ്യഫലങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വിശ്വാസമാണ്. അപ്പൊ ആ മെഡിസിൻസ് തന്നെയാണ് നമ്മൾ നമ്മുടെ പേഷ്യൻസിനും കൊടുക്കുന്നത്. നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ.
Panakkad M K Thangal P M S Ayurveda research സെന്ററിനു കീഴിൽ അഞ്ചല ആയുർ ഹോം എന്ന പേരിൽ മങ്കടയിൽ പ്രസവാനന്തര ശുശ്രൂഷാ കേന്ദ്രമായ പോസ്റ്റ് നാറ്റൽ കെയറും പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Valluvanad news.